ഹലോ, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് അടിപൊളിയായിട്ടുള്ള ഗൗണുകളും സൽവാർ സെറ്റുകളൊക്കെ ആയിട്ടാണ് വന്നത്. സൽവാർ സെറ്റുകളുണ്ട്, ഗൗണുകളുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഷോർട്ട് ടോപ്പായിട്ടുള്ള പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ ഒന്ന് കാണാം. പിന്നെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. മെസ്സേജ് അയക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിന്റേത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്പറിലേക്ക് വിട്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ പത്ത് ദിവസത്തിന്റെ ഉള്ളിൽ സാധനങ്ങൾ വീടുകളിലേക്ക് നമ്മൾ എത്തിച്ചു തരും. വീടുകളിലേക്കല്ല, അടുത്തുള്ള കൊറിയർ ഓഫീസിലേക്ക് എത്തിച്ചു തരും. വീടുകളിലേക്ക് എത്തിച്ചു തരണമെന്നുണ്ടെങ്കിൽ അറുപത് രൂപ നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുക്കണം കേട്ടോ, എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പ്രിന്റോട് കൂടിയിട്ടുള്ള ചുരിദാറുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്, കോഴ്സെറ്റ് മാതിരി. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം നിങ്ങളെ കയ്യിലേക്ക് സാധനം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വീഡിയോ പിന്നെ ഡ്രസ്സിന്റെ കവർ ഓപ്പൺ ആക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോ എടുക്കുക. ഓപ്പൺ ആക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ അത് സ്ക്രീൻ പിന്നെ വീഡിയോയിൽ നല്ലോണം സൂം ചെയ്ത് കാണിച്ചു തരണം. അപ്പം എന്നാലേ നമുക്ക് റിട്ടേൺ തരാൻ പറ്റൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ തരാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയണം, കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ പത്ത് ദിവസമാണ് പറയൽ, പക്ഷേ പത്ത് ദിവസത്തിന്റെ ഉള്ളിലായിട്ട് ഏഴ് ദിവസത്തിന് ചിലപ്പോൾ നാല് ദിവസത്തിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഡ്രസ്സ് നിങ്ങളെ കയ്യിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. അടിപൊളിയായിട്ടുള്ള ഗൗണുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്.